ഹലോ, ആരെങ്കിലും ഉണ്ടോ? Hello, hi. Hi Munshira, welcome. Thank you, welcome. എന്താണ് ഇവിടെ ഫുഡെന്ന്? ഫുഡ് ഞാൻ ഉണ്ടാക്കാൻ പോകണുള്ളൂ. ഇന്ന് ചോറ് കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ കപ്പ കറിയാക്കാൻ പോകുന്നു. മുൻഷിറ, നിങ്ങളുടെ വീട്ടിൽ എന്താണ് ഫുഡ്? എന്താണ് ഒരു ഫുഡ് ഉണ്ടാക്കുന്നത്? ഇന്ന് രാത്രിയിൽ ചോറുണ്ട്, പിന്നെ കപ്പ വേവിക്കാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഹലോ, ഒരു സെക്കൻഡ് മാറിയതായിരുന്നു കേട്ടോ. ആര് കളിപ്പ് എടുക്കുന്നതാണ് നായ്ക്കുട്ടി. നായ്ക്കുട്ടി ഒരു പാവക്കുട്ടിയാണ്. ബഥേൽ ഗ്ലോബൽ ഹായ് സൂസ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. Welcome Bethel, welcome my live. Marin like അടിച്ചോ, thank you. ഇതുണ്ട് വിശേഷം? നല്ല രസമുള്ള നായ്ക്കുട്ടി, അതവിടെ ഇരിക്കട്ടെ. നല്ല രസമുള്ള നായ്ക്കുട്ടിയാണ്. പിള്ളേരുടെ ബാഗ് അത് തൂക്കിയിടുന്നത്. അയ്യോ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് തോന്നുന്നു. ഇല്ലാത്തൊരു.
ഡേ ഒന്ന് ഞാനൊന്ന് ഓഫാക്കിയായിരുന്നു. പാവക്കുട്ടി കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. ഓക്കേ, കാപ്പിയൊക്കെ കുടിച്ചോ മുൻഷിറ? എന്തെടുക്കുന്നു? കാപ്പി കുടിച്ചോ? ചേച്ചിക്ക് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഇന്ന് നേരത്തെ കടയിൽ നിന്ന് വന്നതാണ്, അതുകൊണ്ട്. ആരെല്ലാമോ 9 പേരുണ്ടല്ലോ. ലൈക്ക് അടിച്ചിട്ട് ഒന്നേ കാണുന്നുള്ളൂ. മുൻഷി ലൈക്ക് അടിച്ചോ? എനിക്ക് ഇടയ്ക്കൊരു കോള് വന്നപ്പോൾ എല്ലാം കട്ടായി. ലൈക്ക് രണ്ടായുള്ളൂ. ആരോ വന്നിട്ടുണ്ടല്ലോ, 9 പേരുണ്ട്. ആരൊക്കെയായിരിക്കും? ലൈക്ക് 2 അടിച്ചല്ലേ? ഓക്കെ, thank you മിർണേ. ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നോക്കണേ. എന്റെ ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്ക് ഇട്ടിട്ടുണ്ട്. ഹായ് അറബി വന്നല്ലോ. Welcome my live, welcome. Like അടിച്ചോ? Okay, thank you. Shorts ഉണ്ട് മോളെ, ഷോർട്സും ഇട്ടിട്ടുണ്ട്. 2-3 ഷോർട്സൊക്കെ പിടി പിടി ഇട്ടിട്ടുണ്ട്. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സൂസി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹലോ, എന്താണ്, എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? സുഖമായിരിക്കുന്നു. 12 പേരെ കാണുന്നുണ്ട്. പുറത്തേക്ക് ആരും വരുന്നില്ലല്ലോ. ആരും കമൻ്റ് ഇടാത്തേണ്ടാ? ചായ കുടിക്കുക ആണോ? ആ ഓക്കെ ഓക്കെ, ചായ കുടിക്കുക. ഞാൻ ചായ കുടിച്ചില്ല, ഞാനൊരു നാരങ്ങാ വെള്ളം കുടിച്ചു. ഹായ് അറബി എന്ന് വിളിക്കുന്നുണ്ട്. അറബി ഒരു പേരിടുമായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു.
ബഥേലിനെ വിളിക്കുന്നുണ്ട്. ആ ഫേവ കുഞ്ഞ് കയറിയോ? Hi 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 hi. നിങ്ങൾ അറബിന്ന് വിളിച്ചു. ഓക്കെ, അറബിന്ന് വിളിക്കാം, അതൊരു രസമാണ്, ഒരു വെറൈറ്റി പേരിരിക്കട്ടെ. ഫേവ കുഞ്ഞി ലൈക്ക് അടിച്ചോ. ഞാൻ ആദ്യം ലൈവ് ഇടാൻ നേരത്തെ എൻ്റെ ചേച്ചിയൊക്കെ വന്നു, അപ്പോൾ പോയി. പിന്നെ ഇപ്പോൾ രണ്ടാമത് ഇട്ടപ്പോൾ ആ ഫോൺ വന്നു. ഹായ് ഫേബ എന്ന് വിളിക്കുന്നുണ്ട്. ഫേബ എൻ്റെ കൊച്ചുമോളാണേ, UK-യിലാണ്. ഞാൻ ലൈവ് ഇടുമ്പോഴെപ്പോഴും കൊച്ച് അറ്റൻഡ് ചെയ്യും. എൻ്റെ പേര് അറബിയിൽ എഴുതി, അത്രയേ ഉള്ളൂ. ഓ അത് ശരി, അപ്പോൾ നമ്മൾ അറബി പഠിക്കണം പേര് പഠിക്കണമെങ്കിൽ. കൊള്ളാം, നല്ലതാണ്, ഒരു അറബി സ്റ്റൈലിരിക്കട്ടെ. കൊച്ചുമോളാണോ? അത് തന്നെ, എൻ്റെ മകളുടെ മകളാണ്. അവർ UK-യിൽ സെറ്റിൽഡാണ്. മോളെപ്പോഴും എൻ്റെ ഇത് ലൈവ് വരുമ്പോൾ മാത്രം യൂട്യൂബ് ഓൺ ചെയ്യുന്ന ഒരാളാണ്. യൂട്യൂബിൽ എൻ്റെ വീഡിയോസ് മാത്രം കാണും. അവിടെയൊന്നും യൂട്യൂബ് അങ്ങനെ ഉപയോഗിക്കുന്നില്ല അവർ. പിള്ളേരെല്ലാം ഇൻസ്റ്റഗ്രാമിലാണല്ലോ. ഞാനതുകൊണ്ടൊരു ഇൻസ്റ്റഗ്രാമും ഒരു തുടങ്ങി. ടിക്ടോക്ക് മോസ്റ്റ്ലി, അത് തന്നെ ടിക്ടോക്കാണ് പിള്ളേർ ഉപയോഗിക്കുന്നത് അവിടെ. അവിടെ ടിക്ടോക്കിന് നിരോധനമില്ലല്ലോ, അതുകൊണ്ട് അവർക്കത് ഉപയോഗിക്കാം. എവിടാന്ന് ചോദിക്കുന്നുണ്ട്. UK-യിൽ, UK-യിൽ ബ്രിസ്റ്റോൾ. മോള് വർക്ക് ചെയ്യണത് അവിടെ ഹോസ്പിറ്റലിലാണ്, നേഴ്സാണ് അവൾ. 13 പേര് ലൈവിൽ നിൽക്കുന്നുണ്ട്, ആരെയും കാണുന്നില്ല. അന്നേ നമ്മ അറബി പഠിപ്പിച്ചിട്ടേ വിടുകയുള്ളൂ. അറബി പഠിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ അല്ലേ? Okay okay. Mumbai അച്ചായൻ സഹായ് ദീപ, welcome my live. എന്തുണ്ടൊക്കെ വിശേഷം? സുഖമാണോ?
കാപ്പുടിയൊക്കെ കഴിഞ്ഞായിരിക്കൂലേ? ഇപ്പം കാപ്പുടിക്കുന്ന സമയമാണോ അവിടെ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ലൈക്ക് അടിച്ചു. സുഖമായിട്ടിരിക്കുന്നു ദീപ. ലൈക്ക് അടിച്ചുല്ലേ? Thank you, thank you. വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ തിരക്കിട്ട് ഓടുന്നു. തരോ എന്നത് അമ്പാടി അമ്പി അമ്പാടി ഹായ് അമ്പാടി ഹായ് ബദേൽ എന്ന് വിളിക്കുന്നുണ്ട്. അമ്പാടിയാണത്. ഹായ് അമ്പാടി എന്ന് വിളിക്കുന്നുണ്ട്. അമ്പാടി ഷോപ്പ് ക്ലോസ് ചെയ്തോ? ഇല്ല ഇല്ല ഇല്ല, ഇന്ന് ഷോപ്പ് ക്ലോസ് ചെയ്തില്ല. ഞാൻ കുറച്ച് നേരത്തെ പോന്നതാ. ചേട്ടൻ അടച്ചു പോന്നോളൂ, ഞാൻ കുറച്ച് നേരത്തെ പോന്നു. ഞാൻ താമസിച്ചു പോകും, നേരത്തെ വരും. ടെഡി ബിയർ ഇത് പിള്ളേരുടെ ബാഗാണ്, തോളേൽ തൂക്കണ കണ്ടോ? ഇത് അവരുടെ ബാഗാണ്. ഇത് വള്ളിയൊക്കെ ആയിട്ട് പുള്ളി അങ്ങനെ രസിച്ചിരിക്കുന്നതാണ്. അതിങ്ങനെ പലത് മേടിക്കും, എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ ഇട്ടിട്ട് പോകും, മറന്നു പോകും. അതാണ്. പക്ഷെ നല്ല രസം. ചേച്ചി പ്ലീസ് റിവീൽ your face. ആ, അത് അനുവദനീയമല്ല. എൻ്റെ ഫേസാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് കുഞ്ഞേ. ലൈവിൽ ഫേസില്ല അമ്പാടി. ദീപ ചേച്ചി സുഖമായിരിക്കുന്നു എന്ന് ചോദിക്കേണ്ട മെറിൻ കുട്ടി. മെറിൻ എൻ്റെ രണ്ടാമത്തെ മോളുടെ പേര് മെറിൻ എന്നാണ്. ഫേസ് ഇല്ലാത്ത ലൈവാണിത്. അങ്ങനെ എൻ്റെ ഒരു ഫേസല്ലേ നേരെ ഫ്രണ്ടിലിരിക്കുന്നത്. വളരെ സുന്ദരനായിട്ടുള്ളൊരു ഫേസ്. ഫേസ് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഫേസ് ഇട്ടിട്ടുണ്ട് ചിലതിലൊക്കെ. ബാഗ് സൂപ്പർ. പിള്ളേർ ഇവിടെ ഇട്ടിട്ട് പോയതാ. ഹോ, അത് വല്ലാത്ത ഫേസായി പോയി. നല്ലതല്ലേ? ഹായ് മെറിൻ, സുഖം എന്ന് പറയുന്നുണ്ട്. ഞാനൊരു അരമണിക്കൂർ ലൈവിന് എനിക്ക് സമയമുള്ളൂ. നേരത്തെ വന്നാലും സമയം കുറവാണ്. രാത്രിയിലൊക്കെ ലൈവ് ഇടിയിൽ വളരെ പാടാ, ജോലി തീരത്തില്ല. ദീപ ചേച്ചിയുടെ മോളുടെ പേരും മെറിൻ എന്നാണ്. ആണോ? ആഹാ, അപ്പം ഇന്നൊരു മെറിൻ കൂട്ടായ്മയാണല്ലോ.
മെറിൻസ് ലൈഫ് അത് തന്നെ. നോട്ടി ഒന്നും വരുന്നില്ല ചേച്ചി, ഇപ്പോൾ ഞാൻ ഹോം പേജ് കണ്ടു കയറിയതാ. ആണോ? നോട്ടി വരുന്ന ഓളെന്ന ഓപ്ഷൻ ഞെക്കിയിട്ടുണ്ടോ? സബ് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷനും കൂടി ഒന്ന് വിട്ടാലാണ് ബെല്ലൈക്കൺ കഴിയുമ്പോൾ ഓൾ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ അതങ്ങ് ഞെക്കിയില്ലെങ്കിൽ വരത്തില്ല നോട്ടി. ഞാൻ ഓൾ ഓപ്ഷൻ ഞെക്കിയിരിക്കുന്ന എല്ലാ സബുകളും എനിക്ക് നോട്ടി വരുന്നുണ്ട്. എൻ്റെ ഫോണിൽ കംപ്ലീറ്റ് നോട്ടിയുടെ സൗണ്ട് മാത്രമാണ്. ഓളാണോ? ആണോ? പിന്നെ എന്നാ പോലും ഇത് ഞാൻ നോട്ടി വരാതിരിക്കേണ്ടതല്ലായിരുന്നു. പിന്നെ അറിയില്ല എന്താണാവോ. ഞാനാണെങ്കിൽ കണ്ടിന്യൂസ് അങ്ങനെ ഒരു ടൈമിംഗ് ഇല്ല എനിക്ക് ലൈവ് ഇടാനേ. സമയം കിട്ടുന്ന സമയത്ത് ലൈവ് ഇടുന്നു എന്നുള്ളൂ. Ranjitha Sanjay, hi Ranjitha, welcome welcome my live. എനിക്ക് വന്നോന്ന് പറയണ്ട. അത് പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ വീഡിയോസൊക്കെ എപ്പോഴും കയറി കണ്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ, ചാനലിൽ കയറുന്നവരാണെങ്കിൽ നോട്ടി പെട്ടെന്ന് വരും. മെറിൻ മിക്കപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആളാണ്, അതുകൊണ്ടായിരിക്കും. ഹായ് രഞ്ജിത എന്ന് വിളിക്കുന്നുണ്ട് Merin. Ranjitha, how are you? സുഖമായിരിക്കുന്നു? കാപ്പിയൊക്കെ കുടിച്ചോ? കാപ്പിയുടെ പണിയൊക്കെ കഴിഞ്ഞായിരിക്കും അല്ലേ? ഇപ്പോൾ രാത്രിയായി. ഫൈൻ, ഓക്കേ. ഹായ് വിളിക്കണ്ട് രഞ്ജിത, ലൈക്ക് അടിക്കണേ. ഹായ് ബദേൽ വിളിക്കുന്നു. ആ ചെടി നോക്കി പേടിപ്പിക്കുകയാണ്. ആ പെടി നല്ല സൗന്ദര്യത്തിലാണ് നോക്കുന്നത്. ഇതൊരു പാവം ചെടിയല്ലേ, കൊച്ചുകുട്ടിയാ.
അറബി എവിടെയാ? കാപ്പി പതിവില്ല. ഇപ്പോൾ 5:24. ലൈക്ക് അടിച്ചിട്ടാണ് കയറിയത്. Okay, thank you very much മോളെ. അവിടെ 5:24 ആയുള്ളൂ. ഇപ്പോൾ സ്ഥലം എവിടെയാ? അറബി എവിടെയാ സ്ഥലം? പുറത്ത് തന്നെയാണോ? UAE. ആ ഓക്കെ, UAEയിലാ. ആ അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കാപ്പി കുടിക്കാൻ വൈകുന്നേരം ആവണം. UAEയിലിപ്പോൾ ചൂട് കുറവാണോ കൂടാണോ കൂടുതലാണോ? എൻ്റെ മൂത്ത മോളൊക്കെ 15 വർഷം അബുദാബിയിലുണ്ടായിരുന്നു. ഞാൻ കൊച്ചി. ആ കൊച്ചിയിലാ. ആ ഷാർജയിലാ അല്ലേ? ആ എൻ്റെ മോള് അവിടെയായിരുന്നു, അബുദാബിയിലായിരുന്നു. ചേച്ചിയുടെ മോൻ ഷാർജയിലായിരുന്നു. അവരൊക്കെ രണ്ടുപേരും ഒരു 10-15 വർഷം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 3 വർഷമായി UKക്ക് പോയി. UKയിലായിപ്പോൾ. പിന്നെ എൻ്റെ മരുമകളുടെ ആങ്ങളെയുണ്ട് അവിടെ UAE ഷാർജയിൽ. Hi Shefeeq, welcome welcome my life. Hi Shefeeq, സുഖമായിട്ടിരിക്കുന്നു? ഡ്യൂട്ടിയിലാണോ? ലൈക്ക് അടിച്ചു, thank you. Seven Emirates, അത് തന്നെ സെവൻ എമിറേറ്റ്സ് ഉണ്ട്, അതിൽ പല സ്ഥലങ്ങളിൽ. ഞാൻ നിങ്ങളെ ഒരാഴ്ച അബുദാബിയിൽ വന്ന് കറങ്ങി, ഷാർജ പോയി, ഈ ദുബായ് കറങ്ങി, ഒരാഴ്ച കൊണ്ട് കറങ്ങാവുന്നത്. മുൻഷിറ വന്ന്, ആ മുൻഷിറ ഞാൻ വീണ്ടും വന്നു. ഓക്കെ മുൻഷിറ, thank you. ഇന്ന് ഞാൻ സാഹിലേന്ന് വിളിക്കണ്ട. ഹായ് സാഹിലാലേ, അമ്പട കള്ള, നീ അറബി എഴുതി വെച്ചേക്കുവാ. ഷെഫീഖ്, ഞാൻ എവിടെ പോയാലും ഉണ്ടാവും മോനെ. നീ എന്താ വിചാരിച്ച കൊച്ചിയിലുള്ള മോനെ ഞാൻ, നീ എവിടെ പോയി? പക്ഷേ ആ കൊച്ചിയിലുള്ള മോനെ എന്ന് വിളിക്കണ്ടേ സാഹിലിനെ. ഞാൻ 2-3 മാസം ലൈവ് ഇറങ്ങി നിന്നപ്പോൾ തന്നെ ലൈവിൽ പ്രശ്നങ്ങളൊക്കെ നടന്നു. ഈ ഫോൺ വിളിച്ച ഫോണിലൊരു മെസ്സേജ് വന്നതാ, താഴോട്ട് പോയി ഫോൺ. എനിക്കാണെങ്കിലൊരു GPay ചെയ്യാനുണ്ട്. ആ കൊച്ചെങ്ങനെയാണല്ലോ അയക്കുന്നത്? ഒരു സെക്കൻഡ്, ഞാൻ ഒന്നിറങ്ങുവാണേ.